ഈ നശ്വരമായ ദുനിയാവിനെ കുറിച്ച് നമ്മുടെ മനസ്സിലുള്ള ചിന്ത അതിനനുസരിച്ചായിരിക്കും നമ്മൾ ആളുകളോട് പെരുമാറുക, അതിനനുസരിച്ചായിരിക്കും നമ്മൾ ആളുകളെ സ്നേഹിക്കുകയും വെറുക്കുകയും ചെയ്യുക, അതിനനുസരിച്ചായിരിക്കും നമ്മൾ ആളുകളോട് പെരുമാറുക. നമ്മുടെയൊക്കെ മനസ്സിൽ, നമ്മുടെയൊക്കെ പെരുമാറ്റത്തിൽ ഓരോരുത്തർ ഓരോരുത്തർക്കും നമ്മൾ കൊടുക്കുന്ന ഒരു നിലയും വിലയും ഉണ്ടാകും. അതൊക്കെ നമ്മുടെ മനസ്സിൽ എന്ത് കാര്യത്തെയാണോ നമ്മൾ ഇഷ്ടപ്പെടുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ദുനിയാവിന്റെ പിറകെ പോകുന്ന, ഇബ്നുൽ ഖയ്യിം പറഞ്ഞതുപോലെ വാദിൽ ഹംഖ, വിഡ്ഢികളുടെ താഴ്വരയായ ഈ ദുനിയാവിൽ കിടന്ന് കെട്ടിമറിയുന്ന സ്വഭാവമാണ് നമുക്കെങ്കിൽ ദുനിയാവിന്റെ വലിപ്പത്തിനനുസരിച്ച്, ദുനിയാവിലെ സ്ഥാനമാനങ്ങൾക്കനുസരിച്ചായിരിക്കും ആളുകളോട് നമ്മൾ പെരുമാറുക. നമ്മെക്കാൾ ഒരല്പം കൂടുതലുള്ളവനോട്, എന്തെങ്കിലും അധികാരമുള്ളവനോട്, ഒരു ഉദ്യോഗസ്ഥനോട് അവന്റെ മുമ്പിൽ ഒരു അടിമയെ പോലെ പെരുമാറും. അവൻ അള്ളാഹുവിന്റെ മുമ്പിൽ ഒരു മൃഗത്തിന്റെ വില പോലും ഇല്ലാത്തവനായിരിക്കും. എന്നാൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന, അള്ളാഹുവിനെ പേടിക്കുന്ന, നമസ്കരിക്കുന്ന, നോമ്പ് നോൽക്കുന്ന മുഅ്മിനായ ഒരു മനുഷ്യൻ അവനൊരു മിസ്കീനാണെങ്കിൽ നമ്മുടെ മുമ്പിൽ അവന് യാതൊരു നിലയും വിലയും ഉണ്ടാവുകയില്ല. അവനോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ശബ്ദം ഉയരും, നമ്മുടെ മുഖം ചുളിയും, മറ്റുള്ളവന്റെ മുമ്പിൽ നമ്മൾ റുക്കൂഴിൽ നിൽക്കുന്നത് പോലെ നിൽക്കും. ഇങ്ങനെയുള്ള ആളുകൾ നമ്മൾ കാണാറുണ്ട്. ഇതൊരു മുഅ്മിന് യോജിച്ച സ്വഭാവമല്ല. സഹാബത്ത് ഇങ്ങനെയായിരുന്നില്ല, അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെയായിരുന്നില്ല. അവർ ഒരാൾക്ക് വിലയിട്ടിരുന്നത് അവന്റെ ഈമാനിന്റെയും അമലുസാലിഹാത്തിന്റെയും അടിസ്ഥാനത്തിലായിരുന്നു, അള്ളാഹുവിനോട് അവനുള്ള അടുപ്പത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നാണ് മുൻഗാമികൾ ഇക്കാര്യം മനസ്സിലാക്കിയത്. ഒരാളുടെ വസ്ത്രമോ അയാളുടെ സമ്പത്തോ അയാളുടെ അധികാരമോ ദുനിയാവിലുള്ള സ്ഥാനമാനങ്ങളോ അല്ല അയാൾക്ക് വില കൊടുക്കാൻ മാനദണ്ഡമാക്കേണ്ടത് എന്ന കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അവരെ പഠിപ്പിച്ചത്. ഉവൈസുൽ ഖറനി റഹിമഹുല്ലാ എന്ന് പറയുന്ന താബിഈയെ കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് സംസാരിക്കുകയാണ്. ആരൊക്കെയാണ് അവിടുത്തെ മുമ്പിലുള്ളത്? അബൂബക്കറും ഉമറും ഉസ്മാനും അലിയും ഇങ്ങനെയുള്ള മഹാന്മാരോടാണ് പറയുന്നത് റളിയല്ലാഹു അൻഹും അജ്മഈൻ. അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങളുടെ അടുത്തേക്ക് യമനിൽ നിന്ന് ഉവൈസ് എന്നു പേരുള്ള ഒരാൾ കടന്നു വരും. മുറാദ് എന്ന് പറയുന്ന ഗോത്രക്കാരനായിരിക്കും. അദ്ദേഹം തന്റെ ഉമ്മയോട് വളരെയധികം ബിറുള്ള, വളരെയധികം പുണ്യത്തോടെ, വളരെ താഴ്മയോടെ പെരുമാറുന്ന വ്യക്തിയായിരിക്കും. അങ്ങനെ അദ്ദേഹം വന്നാൽ നിങ്ങൾ നിങ്ങൾ അദ്ദേഹത്തോട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടണം, ഇസ്തിഗ്ഫാർ നടത്താൻ ആവശ്യപ്പെടണം എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു. ഇതിനുശേഷം ഉമർ റളിയല്ലാഹു അൻഹു യമനിൽ നിന്ന് വരുന്ന സൈന്യങ്ങളോട്, അവിടെ നിന്ന് വരുന്ന സംഘങ്ങളോടൊക്കെ അന്വേഷിച്ചു കൊണ്ടിരുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ ഉവൈസ് ഉണ്ടോ, ഉവൈസ് ഉണ്ടോ എന്ന് അദ്ദേഹം അന്വേഷിച്ചു കൊണ്ടിരുന്നു. അവസാനം ഒരു സംഘത്തിന്റെ കൂടെ യമനിൽ നിന്ന് ഉവൈസ് അൽ ഖറനി റഹിമഹുല്ല മദീനയിലെത്തി. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് സഹാബി എന്ന സ്ഥാനത്തിന് അർഹനാവാൻ തടസ്സമായത് എന്തായിരുന്നു? ഉമ്മയെ ശുശ്രൂഷിച്ചി ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, ഉമ്മയെ പരിചരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സഹാബിയാകാൻ സാധിക്കാതിരുന്നത്, റസൂലിന്റെ ജീവിതകാലത്ത് മദീനയിലെത്താൻ സാധിക്കാതിരുന്നത്. ഇങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്തിൽ അദ്ദേഹം മദീനയിലെത്തി.
അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളോട് പതിവ് പോലെ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങളുടെ കൂട്ടത്തിൽ ഉവൈസ് എന്ന് പറയുന്ന ആളുണ്ടോ? ഈ മുറാദ് ഗോത്രക്കാരനായ ഉവൈസ് ഉണ്ടോ? അവർ പറഞ്ഞു, മാലക വലി ഉവൈസ്, അമീറുൽ മുഅ്മിനീൻ, ഇസ്ലാമിക ഭരണ ഭരണകൂടത്തിന്റെ ഖലീഫ, താങ്കളും ഉവൈസും തമ്മിൽ എന്താണ് ബന്ധം? അയാളെ കിട്ടിയിട്ട് എന്താണ് കാര്യം? അയാളെ ഞങ്ങൾ കൊണ്ടു നടക്കുന്നത് ഞങ്ങളുടെ കുതിരകൾക്ക് പുല്ല് പറിച്ചു കൊടുക്കാനും അതുപോലെ കന്നുകാലികളെ പരിപാലിക്കാനും വേണ്ടിയാണ്, യാതൊരു നിലയും വിലയുമുള്ള ആളല്ല എന്നവർ പറയുകയുണ്ടായി. ഇത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു വീണ്ടും വാശി പിടിച്ചു അദ്ദേഹത്തെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്ന് അദ്ദേഹത്തിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു, ഉമറു ഫിൽ ജന്ന എന്ന് റസൂൽ പറഞ്ഞിട്ടുള്ള സ്വർഗാവകാശിയായ ഉമർ റളിയല്ലാഹു അൻഹു ആണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ രണ്ട് തോളിലും കൈവച്ചുകൊണ്ട് പറഞ്ഞു, യാ ഉവൈസ് സലില്ലാഹ അൻ യഗ്ഫിറ ലീ, അള്ളാഹുവിനോട് എനിക്ക് പാപം പുറത്തു തരാൻ വേണ്ടി, ഇസ്തിഗ്ഫാറിന് വേണ്ടി താങ്കൾ ചോദിക്കുക, പ്രാർത്ഥിക്കുക എന്ന് ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. ഇതാണ് ഇസ്ലാം ഒരു വ്യക്തിക്ക് നൽകിയിട്ടുള്ള സ്ഥാനത്തിന്റെ മാനദണ്ഡം. ഒരാളുടെ ഉയർച്ചയും താഴ്ചയും തീരുമാനിക്കാൻ അള്ളാഹുവും അവന്റെ റസൂലും തീരുമാനിച്ചിട്ടുള്ള മാനദണ്ഡം. അള്ളാഹുവിനോട് അത്ര അടുപ്പമുണ്ട്. അദ്ദേഹം തന്റെ ഉമ്മയോട് വളരെയധികം താഴ്മയും അതുപോലെ ഉമ്മയെ ശുശ്രൂഷിക്കുകയും ചെയ്ത് അള്ളാഹുവിനോട് അടുത്തയാളാണ്. വളരെ വലിയ സാഹിദായിരുന്നു, ആബിദായിരുന്നു, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വ്യക്തിത്വമായിരുന്നു. ഖൈറു താബിഈൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത്. ഉവൈസുൻ ഖൈറു താബിഈൻ, താബിഈങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും മികച്ചയാളാണ് ഉവൈസ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നിങ്ങൾ ഓർത്തു നോക്കൂ, എത്ര ആളുകളുണ്ട് താബിഈങ്ങളുടെ കൂട്ടത്തിൽ. ലക്ഷക്കണക്കിന് താബിഈങ്ങളുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്തവരുണ്ട്. പല രാജ്യങ്ങളും ഇസ്ലാമിന് വേണ്ടി കീഴടക്കിയ ആളുകളുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഷഹീദായ ആയിരക്കണക്കിന് താബിഈങ്ങളുണ്ടായിരിക്കും. പണ്ഡിതന്മാരുണ്ട്, ഉബ്ബാദുകളുണ്ട്. അവരുടെ കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഖൈറു താബിഈൻ, താബിഈങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠൻ ഉവൈസുൽ ഖറനിയാണ് എന്നാണ്. നിങ്ങൾ ഓർത്തു നോക്കൂ, അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും അദ്ദേഹത്തിന്റെ സമൂഹത്തിലുള്ള സ്ഥാനവും ഇങ്ങനെയുള്ള ഒരു കാലിമേയ്ക്കുന്ന ഒട്ടകത്തിനെയും കുതിരയെയും പരിപാലിക്കുന്ന പുല്ല് പറിച്ചു കൊടുക്കുന്ന ഒരാൾ, അങ്ങനെ ഒരാൾ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ എത്ര വലിയ ആബിദാണെങ്കിലും അയാൾക്ക് എന്ത് സ്ഥാനമായിരിക്കും നമ്മുടെ ഇടയിൽ ഉണ്ടായിരിക്കുക? നമ്മൾ ആലോചിച്ചു നോക്കുക.